ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഓണം സ്പെഷ്യലായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന രീതിയിലൊരു ഗൗണുമായിട്ടാണ് കേട്ടോ. ഓണത്തിന് നമ്മൾ പട്ടുപാവാട ബ്ലൗസ് ഉപയോഗിക്കുന്നുണ്ട്, ധാവണി ഉപയോഗിക്കുന്നുണ്ട്, സെറ്റ് മുണ്ട് ഉപയോഗിക്കുന്നുണ്ട്, സാരി ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ഗൗണാക്കിയാൽ നമുക്ക് ഓണം സ്പെഷ്യലായിട്ടും ഉപയോഗിക്കാം, അല്ലാത്തൊരു ഫങ്ഷനായിട്ട് ഉപയോഗിക്കാം. ഈ ഒരു കളറ് എന്ന് പറയുമ്പോൾ ഈ ഓണത്തിൻ്റെ സ്പെഷ്യൽ കളറാകുമ്പോൾ എല്ലാവർക്കും മാച്ചാവുന്നൊരു കളറാണ് അല്ലേ. തടിയോ മെലിഞ്ഞിട്ടുള്ളവരോ നിറത്തിൻ്റെ വ്യത്യാസങ്ങൾക്കോ ഒന്നും പ്രസക്തി ഇല്ലാത്തൊരു കളറാണ്. നല്ല ഭംഗിയാണ് എല്ലാവരും ഇട്ടിട്ടാകുമ്പോൾ ഉണ്ടാവുക. അപ്പോൾ ഇത് ഞാൻ മെറ്റീരിയൽ എടുത്തത് എവിടെ നിന്നാണെന്നുള്ളത് എന്നെ പിന്നെ ഷോർട്സ് ഇട്ട സമയത്ത് കമൻസ് ഉണ്ടായിരുന്നു. മെറ്റീരിയൽ എടുത്തിട്ടുള്ളത് മുക്കത്ത് പുതിയ സ്റ്റാൻഡിലുള്ള കളർഫുൾ എന്നാണ്. അപ്പോൾ ഇതിൻ്റെ പല വെറൈറ്റീസ് ഉണ്ട്, അതുകൂടി ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താം കേട്ടോ. പ്രിൻറ്റിലൊക്കെ ഡിസൈൻസിൽ കുറച്ച് കുറച്ച് വ്യത്യാസങ്ങളുള്ളത് ഒക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഞാനിതിനു വേണ്ടി എടുത്തിട്ടുള്ളത് ആറേകാൽ മീറ്റർ മെറ്റീരിയലാണ്. പിന്നെ നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയാണ്, രണ്ട് സൈഡും ബോർഡറും വരുന്നുണ്ട്. ആറേകാൽ എടുക്കാൻ കാരണം മുക്കാൽ മീറ്റർ സ്ലീവിനാണ് പോകുന്നത്. ബോർഡർ മാറ്റിയിട്ടാണ് സ്ലീവ് ചെയ്തിട്ടുള്ളത്. ഗൗണും അങ്ങനെ ചെയ്ത് ലാസ്റ്റ് ബോർഡർ അറ്റാച്ച് ചെയ്ത് കൊടുത്തതാണ്. മുക്കാൽ മീറ്റർ സ്ലീവിന്, മൂന്ന് മീറ്റർ ബോഡി പാർട്ടിന്, രണ്ടര മീറ്റർ ഷോളിന്, അങ്ങനെ ആറേകാൽ മീറ്ററാണ് എടുത്തിട്ടുള്ളത്. മൂന്നേ മുക്കാൽ മീറ്റർ ലൈനിങ്ങിന് ക്ലോത്ത് എടുത്തിട്ടുണ്ട്. ക്രേപ്പാണ് ലൈനിങ് എടുത്തിട്ടുള്ളത്. ഈ മെറ്റീരിയൽ നമുക്ക് ഡൈയബിൾ കൂടിയാണ്. അപ്പോൾ നമുക്കിനിപ്പോൾ കുറച്ച് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഡൈ ചെയ്ത് കഴിഞ്ഞാൽ വേറെ കളറിലേക്ക് മാറ്റാനും പറ്റും. ഏ അപ്പോൾ നമ്മൾ ഡൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നൂലും കോട്ടൺ നൂൽ തന്നെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. അല്ലാഞ്ഞാൽ ഡൈ ചെയ്തിട്ടാകുമ്പോൾ ആ നൂലിൻ്റെ കളറ് അവിടെ ക്രീമായിട്ട് തന്നെ അവിടെ കിടക്കും. ഞാൻ പിന്നെ ചെയ്യുമ്പോൾ ഓരോ വീഡിയോ ചെയ്യുമ്പോൾ പലരും കമൻസ് ഉണ്ടാവാറുണ്ട്, വിശദമായിട്ട് പറയണം കേട്ടോ എന്നൊക്കെ. അങ്ങനെയൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷെ ചില വീഡിയോസ് എന്നോട് മിസ്സായിട്ടുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ കമൻറ്റിലോ അല്ലെങ്കിൽ വാട്സപ്പിലോ കോൺടാക്ട് ചെയ്താൽ മതി. എൻ്റെ നമ്പർ ഈ വീഡിയോയിലുണ്ടല്ലോ. അപ്പോൾ അതേപോലെ തന്നെ ഒരു കാര്യം പറയട്ടെ, നമുക്ക് വാട്സപ്പ് സ്റ്റിച്ചിങ് ക്ലാസ് ഉണ്ട്. നിങ്ങൾക്ക് ആ സ്റ്റിച്ചിങ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ഈ ആറേകാൽ മീറ്ററിൽ നിന്ന് രണ്ടര മീറ്റർ ആദ്യം മുറിച്ച് മാറ്റി ഷോളിന് വേണ്ടിയിട്ട് കേട്ടോ. ബാക്കിയുള്ള ക്ലോത്തിൽ നിന്ന് ഞാൻ ഈ രണ്ട് ബോർഡറും കട്ട് ചെയ്ത് ഒഴിവാക്കുകയാണ്. വീതി കൂടിയ ബോർഡറും വീതി കുറഞ്ഞ ബോർഡറും രണ്ടും കട്ട് ചെയ്ത് മാറ്റുകയാണ്. അപ്പം നമ്മളിങ്ങനെ ബോർഡർ കട്ട് ചെയ്യുമ്പോൾ ഒരു കാലിഞ്ച് അവിടെ വെച്ചിട്ട് വേണം കട്ട് ചെയ്യാൻ. എന്നാൽ മാത്രമേ ആ ബോർഡർ വേറെ സ്ഥലത്ത് നമുക്ക് പിന്നെ ഈ ഡ്രസ്സിനെല്ലാം വെച്ച് വേറെ ഏതിനെങ്കിലും നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിലും ബോർഡർ വെച്ച് തയ്ക്കാനുള്ള തയ്യൽ തുമ്പായിട്ടാണ് നമ്മളിങ്ങനെ കുറച്ച് അവിടെ വെച്ചിട്ട് കട്ട് ചെയ്ത് മാറ്റുന്നത്. ഇപ്പോൾ രണ്ടാ മേലത്തെ ബോർഡറും താഴത്തെ ബോർഡറും കട്ട് ചെയ്ത് മാറ്റി നമ്മൾ ബാക്കിയുള്ള പാർട്ടും അവിടെ ഉണ്ട്. അപ്പോൾ ഇത് മൂന്ന് പിന്നെ രണ്ട് മൂന്നേ മുക്കാൽ മീറ്റർ തുണിയിലാണ് ഇങ്ങനെ ബോർഡർ മാറ്റി വെച്ചിട്ടുള്ളത്. ഷോൾഡറും ഞാൻ ബോർഡറിൽ കുറച്ച് വ്യത്യാസങ്ങൾ വരുത്തിയിട്ടുണ്ട്, അത് നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. അത് മാറ്റി വെച്ചതിന് ശേഷം ഞാൻ ലൈനിങ് പീസിൽ എൻ്റെ മെഷർമെൻറ്റ് ഷോൾഡർ ഏഴ് ഇഞ്ച്, ആം ഹോൾ ഏഴ് ഇഞ്ച്, ഏഴര വേണേൽ ഏഴര എടുക്കാം. പിന്നെ നെക്കിൻ്റെ വിടുത്ത് ഞാൻ രണ്ടരയാണ് എടുത്തത്. എനിക്ക് രണ്ടര മതിയായതുകൊണ്ടാണ് കേട്ടോ. ചിലർക്ക് മൂന്നായിരിക്കും, ചിലർക്ക് മൂന്നര ആയിരിക്കും. Chest round, waist round, hip എല്ലാം അടയാളപ്പെടുത്തി എ ലൈൻ മോഡലുള്ള ഗൗണാണിത്. കാരണം എ ലൈനാക്കി ചെയ്യുമ്പോൾ ആ പ്രിൻ്റൊന്നും എവിടെയും മുറിഞ്ഞൊന്നും പോവാതെ വൃത്തിയിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. നിങ്ങൾക്ക് പാനലാക്കി ചെയ്യേണ്ടവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. അമ്പർല ചെയ്യാൻ ഇതിന് വീതി മതിയാവില്ല, കാരണം ഇത് രണ്ട് സൈഡിൽ നിന്നും ബോർഡർ എടുത്ത് കഴിയുമ്പോൾ തുണിക്കാകെ വീതി ഒരു മുപ്പത്തി എട്ട് ഇഞ്ചൊക്കെ വരുന്നുള്ളൂ. അപ്പം പാനൽ കട്ട് അല്ല അമ്പർല ചെയ്യുമ്പോൾ വലിയ ജോയിൻറ്റ് വരും. നമ്മൾ പിന്നെ മെയിൻ ക്ലോത്തിനെ മടക്കി വെച്ചിട്ട് ബാക്ക് പാർട്ട് എടുത്തിട്ട് നമ്മൾ ഷോൾഡറും കൈക്കുഴിയും മാത്രം അങ്ങോട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. നെക്ക് കട്ട് ചെയ്യണ്ട. നെക്ക് നമ്മൾ തയ്ക്കുമ്പം പിന്നെ ഫ്രണ്ട് പീസിനും ബാക്ക് പീസിനും നമ്മൾ പിന്നെ ലൈനിങ് തുണിയിൽ കട്ട് ചെയ്തിട്ടുണ്ടല്ലോ, അപ്പം അത് മാത്രം വെച്ചിട്ട് ചെയ്താൽ മതി. എന്നാൽ കുറച്ചും കൂടി വൃത്തി ഉണ്ടാവും. കാരണം ഈ ഇതിൻ്റെ പിന്നെ ഈ ജോർജറ്റ് ഷിഫോണൊക്കെ പോലത്തെ മെറ്റീരിയൽ നമുക്കിങ്ങനെ എന്താ പറയുക, കട്ട് ചെയ്യുമ്പോൾ ചെറിയ ചെറിയ വേരിയേഷൻസ് വരാൻ ചാൻസ് ഉള്ളത് കൊണ്ടാണ് നമ്മൾ ലൈനിങ് തുണിയിൽ കട്ട് ചെയ്തത് മാത്രം മതി എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പം ബോഡി പാർട്ട് അങ്ങനെ കട്ട് ചെയ്ത് ഞാൻ മാറ്റി വെച്ചു. പിന്നെ സ്ലീവിന് താഴെ ബോർഡർ കൊടുക്കാൻ ആണ് എൻ്റെ പ്ലാന്. അപ്പോൾ താഴെ ബോർഡർ കൊടുക്കുന്നുണ്ടെങ്കിലും ആ പീസിന് ഇതാ, അപ്പോൾ സ്ലീവിന് ഞാൻ ഫുൾ ലെങ്ത്ത് വിത്ത് തയ്യൽ തുമ്പിന് നീളം എടുത്ത് എന്നിട്ട് ബോർഡറും കട്ട് ചെയ്തെടുത്തേക്കാണ്. ബോർഡർ ഇപ്പോൾ ഞാനിതിൽ നാല് ലൈനായിട്ട് കാണുന്നുണ്ടല്ലോ, അപ്പോൾ ഞാൻ ഒന്നുകൂടി കട്ട് ചെയ്ത് മൂന്ന് ലൈൻ മാത്രമാക്കിയിട്ടാണ് പിന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ആ വലിയ ബോർഡറും കൂടി ഒഴിവാക്കണമെന്ന് തോന്നി കേട്ടോ, ഈ അറ്റത്തുള്ള ബോർഡറും കൂടി ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. ഏ അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം കേട്ടോ, ബോർഡർ ഇല്ലാതെ വേണേൽ ചെയ്യാം. പിന്നെ തയ്ക്കുമ്പോൾ ഞാൻ നല്ല വശം ഇത് ലൈനിങ് തുണി വെച്ച് ഇങ്ങനെ പിൻ ചെയ്ത് കൊടുത്ത്, അപ്പം ലൈനിങ്ങിന് കട്ട് ചെയ്തത് കൊണ്ട് നെക്ക് കട്ട് ചെയ്തത് കൊണ്ട് നല്ല വൃത്തിയിൽ കിട്ടും. ഷോൾഡർ ടു ഷോൾഡർ കറക്റ്റാക്കി വെച്ചിട്ട് അങ്ങനെ തയ്ച്ചാൽ മതി. അപ്പോൾ തയ്ച്ച് കഴിഞ്ഞ് പതിച്ചടിക്കുക ഫ്രണ്ട് പാർട്ട്. ബാക്ക് കണ്ട നല്ല വൃത്തിയിൽ ചെയ്യണം കേട്ടോ. ഈ നെക്ക് ചെയ്യണ സമയത്ത് എല്ലാവരും വളഞ്ഞു പോണ് പൊളഞ്ഞു പോണെന്നൊക്കെ പറയണത് നമ്മൾ സ്പീഡ് കൂടുന്നതുകൊണ്ട് മാത്രമാണ്, വേറെ ഒരു ബുദ്ധിമുട്ടും വരില്ല. ശ്രദ്ധിച്ചാൽ മാത്രം മതി കേട്ടോ. ബാക്ക് പാർട്ട് നെക്ക് ചെയ്ത് പതിച്ച് തയ്ക്കാതെയാണ് നല്ല വശം നല്ല വശം ഫ്രണ്ടും ബാക്കും ചേർത്ത് വെച്ചിട്ട് നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്യേണ്ടത്. അപ്പോൾ ഇങ്ങനെ ചേർത്ത് വെച്ചതിന് ശേഷം ബാക്കിൻ്റെ നെക്ക് പതിച്ച് തയ്ച്ചിട്ടില്ല, എന്നിട്ട് ബാക്ക് നെക്കിൻ്റെ ലൈനിങ്ങിനെ എന്താക്കുക, ഈ ഫ്രണ്ട് നെക്കിൻ്റെ ഇതിലേക്കൂടി ഇങ്ങനെ പൊതിഞ്ഞ പോലെ ആക്കിയിട്ട് ഇങ്ങനെ പിൻ ചെയ്ത് തന്നെ സ്റ്റിച്ച് ചെയ്താൽ ഷോൾഡർ ജോയിനിങ്ങിൻ്റെ അവിടെ പിന്നെ ഒരു ഭാഗം കുറച്ച് കയറിയും കുറച്ച് ഇറങ്ങിയൊക്കെ ചിലർക്ക് മിസ്റ്റേക്ക് വരുന്നുണ്ടല്ലോ, അങ്ങനെ വരില്ല. ഇങ്ങനെ പിൻ ചെയ്ത് കൊടുത്തിട്ട് തന്നെ തുടക്കക്കാർ, അത് ആദ്യമായിട്ടൊക്കെ ചെയ്യുന്ന ആളുകൾ ചെയ്യാൻ. ഇത്രയും വിശദമായിട്ട് പറയുന്നത് വെച്ചാൽ ഒരുപാട് ആളുകൾ പറയാം നിങ്ങൾ പറയുന്നത് പോലെ മാത്രം ചെയ്യലാണ്, അപ്പോൾ ഒന്നും വിട്ടുപോകരുതെന്നൊക്കെ പറയാറുണ്ട്. ഇത് കണ്ടില്ലേ, ഇപ്പം ഷോൾഡർ ജോയിൻ ആക്കി. ഇനി ബാക്ക് നെക്ക് ഒന്ന് പതിച്ച് തയ്ക്കുക. ഏ അപ്പം ഇനി കഴുത്തിന് ഈ ലൈനിങ്ങും നെക്കിൻ്റെ പീസും വേണം എന്നുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാൻ ലൈനിങ് മാത്രം ഇങ്ങനെ ചെയ്ത് വെച്ചിട്ട് തയ്ച്ചിട്ട് മറിച്ചടിക്കുക ചെയ്യുള്ളൂ. അപ്പോൾ ഈ ഭാഗം നല്ല ഫിനിഷായിട്ട് കിട്ടിയില്ലേ. ഇനി നെക്കിന് വേറെ ബീഡ്സ് വർക്കോ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. പക്ഷേ ഇത് ഓൾറെഡി വർക്കുള്ള തുണിയായതുകൊണ്ട് ഞാനൊന്നും ചെയ്യുന്നില്ല. ഞാൻ പൊതുവേ നെക്കിനൊന്നും ചെയ്യാറില്ല. ഷോൾട്ട് പൊതിക്കുന്നതല്ലേ. അപ്പോൾ സ്ലീവിൻ്റെ താഴെ ഭാഗം ഞാൻ പറഞ്ഞില്ലേ മൂന്ന് ലൈനാക്കി മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. രണ്ട് സ്ലീവിലും അങ്ങനെ ചെയ്ത് സ്ലീവ് പിന്നെ ഷോൾഡറിൽ ജോയിൻ ചെയ്ത് സൈഡ് ജോയിൻ ആക്കി. എന്നിട്ട് സൈഡ് ജോയിൻ ആക്കിയതിന് ശേഷം നമുക്ക് നമ്മൾ ലൈനിങ് പിന്നെ ബോർഡർ മാറ്റി വെച്ചില്ലായിരുന്നോ, അതെടുത്തിട്ട് വെച്ച് കൊടുത്തതാണ്. അപ്പോൾ സൈഡ് ജോയിൻ ആക്കുന്നതിന് മുമ്പ് ഫ്രണ്ട് പാർട്ടിലും ബാക്ക് പാർട്ടിലും താഴെ ഭാഗത്ത് ഈ ബോർഡർ കൊടുത്തിട്ട് സൈഡ് ജോയിൻ്റ് ആക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ നമ്മൾ നോക്കേണ്ടത് ഈ ബോർഡർ എത്ര വീതിക്കാണോ കൊടുക്കുന്നത് അതിന് അപ്പം അതിനനുസരിച്ചിട്ട് മെയിൻ പാർട്ടിൻ്റെ നീളം നോ എടുക്കണം. ഈ നമ്മൾ സ്ലീവിനിപ്പോൾ താഴെ ഭാഗത്ത് തുണിയോട് കൂടി തന്നെ ബോർഡർ കൊടുത്താൽ പ്രശ്നമില്ല. പക്ഷേ ത ഗൗണിൻ്റെ താഴെ അങ്ങനെ കൊടുക്കരുത്, അതായത് ഒരു വൃത്തി ഉണ്ടാവില്ല. ആ ബോർഡർ മാത്രമാക്കി കൊടുക്കുക, അതിന് മെയിൻ ക്ലോത്ത് അടിയിൽ വേണ്ട എന്നാണ് പറഞ്ഞത്. ഇത് കണ്ട, ഇതിന് ഷോളിൻ്റെ ബോർഡർ നമ്മൾ നാല് വീതിയുള്ള ബോർഡർ നാല് വര ഉള്ളതിൽ നിന്ന് ഒരു മാത്രം ഒന്ന് മാത്രം എടുത്തു. പിന്നെ അതിൻ്റെ താഴെ ഒരു ചെറിയ വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുകൂടി എങ്ങനെയാണ് നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. ആ തുന്നിയത് എന്താണ് എങ്ങനെയാണെന്നുള്ളതൊക്കെ ചിലർക്കൊക്കെ കണ്ടാൽ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. എന്നാലും ഒരുപാട് ആളുകൾ പിന്നെ ഞാൻ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ടാകുമ്പോൾ അതിനെ പറ്റിയിട്ട് വിശദമായിട്ട് ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് അതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഫൈനൽ ലുക്കിൽ നമ്മളെ ഡ്രസ്സ് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. കണ്ടില്ലേ, താഴെ ആ ബോർഡർ വലിയ ബോർഡർ ഞാൻ ഒഴിവാക്കി. നിങ്ങൾ തുണീനെ മെയിൻ ക്ലോത്ത് ഞാൻ ഫസ്റ്റ് ഭാഗത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം അതിൽ ലൈനിങ് ഉണ്ട്, അല്ല ലൈൻസ് ആ ബോർഡർ ഉണ്ടായിട്ടുണ്ടെന്നുള്ളത്. അതിൽ നിന്ന് കുറച്ച് ഞാൻ ഒഴിവാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്കത് ഫുള്ള് വേണമെന്നുണ്ടെങ്കിൽ ഫുള്ള് എടുക്കാം കേട്ടോ, നിങ്ങളിഷ്ടം, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളായിരിക്കുമല്ലോ, അതിനനുസരിച്ചിട്ട് ചെയ്യാം. എനിക്ക് നല്ല അഭിപ്രായം കിട്ടിയ ഡ്രസ്സാണ്. ഒരു ഫംഗ്ഷൻ ഞാൻ ഇട്ട് ഫംഗ്ഷൻ്റെ തലേന്നാണ് ഇത് തയ്ക്കണതും തുന്നണതും ഒക്കെ കേട്ടോ. കണ്ട, തുന്നാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് എൻ്റെ കയ്യിൽ മുന്നേ ഉണ്ടായിന് ബീഡ്സിൽ നിന്ന് സെലക്ട് ചെയ്തതാണ്. മുമ്പ് കുറേ ബീഡ്സ് വർക്കൊക്കെ ചെയ്തതുകൊണ്ട് കുറച്ച് സ്റ്റോക്കൊക്കെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഇതിനൊരു സെൻറ്ററിലേക്ക് കൂടി ഒരു ഗോൾഡൻ ലൈൻ പോലെ ഉണ്ട് വലിയ ബീഡിന്, ചെറുത് പ്ലെയിൻ തന്നെയാണ്. അപ്പം നമ്മൾ ഈ താഴെ മാത്രം വീതി കുറഞ്ഞ രണ്ട് ഭാഗത്ത് മാത്രമാണ് അടയാളപ്പെടുത്തി അല്ല വർക്ക് ചെയ്തിട്ടുള്ളൂ.
അത് ഞാൻ ഓരോ ഇഞ്ച് ഓരോ ഇഞ്ച് പോയിന്റുകൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അത് ഒരു ഇഞ്ചിലെ ഗ്യാപ്പിലാക്കാം, നിങ്ങൾക്ക് മുക്കാൽ ഇഞ്ചിലാക്കാം, അര ഇഞ്ചിലാക്കാം, നിങ്ങളിഷ്ടം പോലെ കേട്ടോ. അപ്പോൾ ഇതിനു വേണ്ടി ഞാൻ എടുത്തിട്ടുള്ള ഈ പെന്ന് ഞങ്ങൾക്ക് കാണിച്ചത് ഇത് വാട്ടർ ഇറേസബിൾ, അതായത് വെള്ളത്തിലിട്ടിട്ടാകുമ്പം ഇതുപോലെ നമ്മൾ ഇതുകൊണ്ട് വരച്ചിട്ടാകുമ്പോൾ തുണിയിൽ വരച്ചിട്ടാകുമ്പോൾ അത് മായും. ചില ആളുകൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്റ്റുഡൻസ് ആയിട്ടുള്ള ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർക്ക് അലർജി പ്രശ്നമാണ്, അപ്പോൾ ചോക്ക് ഉപയോഗിക്കുമ്പോൾ ഭയങ്കര പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെയുള്ളവർക്ക് നല്ലൊരു ഉപയോഗമാണ് ഈ പെന്നുകൊണ്ട് കേട്ടോ. അപ്പോൾ അത് മെഷീൻ വാങ്ങുന്ന ഷോപ്പിലൊക്കെ കിട്ടും. നമ്മൾ സൂചിയിൽ നൂല് കോർത്ത് കെട്ടില്ല, നൂലൊക്കെ കോർത്ത് കെട്ടിട്ടതിന് ശേഷം ഇങ്ങനെ തുണിയിൽ ആദ്യം ഒന്ന് കോർത്തെടുത്ത് ഒന്നവിടെ ലോക്ക് ചെയ്യുക. എന്നിട്ട് വേണം നമ്മൾ ആദ്യം ചെറിയൊരു ബീഡെടുത്ത് കോർത്ത്, പിന്നെ രണ്ടാമത് ആ വലിയ ബീഡ് കോർത്ത്, പിന്നെ വീണ്ടും ചെറിയ ബീഡ് കോർത്ത്. ഇത് ഞാൻ ഇപ്പോൾ ഏറ്റവും ചെറുതാക്കിയിട്ട് ചെയ്യാണ് കേട്ടോ. ആ ഹാങ്ങിങ്ങിന് നീളം വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമനുസരിച്ചിട്ട് കൂട്ടി കൂട്ടി ബീഡ്സ് കോർത്തെടുക്കാം. ഞാൻ ഇത്രയും ചെറുതാക്കിയത് എനിക്ക് അത്ര മതി എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെ ഷുഗർ ബീഡ്, ആ ഗ്ലേസിങ്ങുള്ള ബീഡ് കൊണ്ടൊക്കെ ചെയ്യാം. ഞാൻ എൻ്റെ കയ്യിലുള്ള സാധനം മാച്ചായിട്ടുള്ള സാധനം എൻ്റെ മനസ്സിലേക്ക് വന്നപ്പോൾ അങ്ങനെ ചെയ്തതാണ്. എന്നിട്ട് വീണ്ടും തുണിയിലേക്ക് കൂടി തന്നെ കോർത്തെടുത്ത് ഈ ഹോളിലേക്ക് കൂടി അതിനങ്ങോട്ട് ലോക്ക് ചെയ്തെടുക്കുക. ഒന്നുകൂടി വേണമെങ്കിൽ ലോക്ക് ചെയ്ത് കൊടുക്കാം. തുടക്കക്കാരൊക്കെ രണ്ട് തവണ കെട്ട് ഇട്ട് കൊടുത്തോളൂ കേട്ടോ. എന്നിട്ട് ആ ബീഡിൻ്റെ ഉള്ളിലേക്ക് കൂടി പുറത്തേക്ക് എടുത്തിട്ട് ആ അറ്റം വെച്ചിട്ട് അങ്ങോട്ട് കട്ട് ചെയ്യണം. അപ്പോൾ നല്ല വൃത്തിയിലുണ്ടാവും, തയ്യൽ തുമ്പൊന്നും ആ തുന്നിയ അറ്റമൊന്നും കാണാനുണ്ടാവില്ല. അങ്ങനെ എല്ലാ ഇതിലും കൊടുക്കുക. അത് ടൈറ്റാക്കി തന്നെ തുന്നിക്കോളി. എന്നിട്ട് പിന്നെ അങ്ങനെ കുറച്ചൊന്ന് ലൂസാവും. എന്തായാലും നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് ലൂസാവും. അപ്പോൾ അഴിഞ്ഞു പോരാത്ത വിധത്തിൽ തന്നെ ചെയ്യാം. അപ്പോൾ ഡ്രസ്സ് ഫിനിഷിങ്ങിൽ ഇതാ ഈ ഒരു രൂപത്തിലാണുള്ളത്. അപ്പോൾ ഞാൻ ഷോളിന് എടുത്തത് എത്രയാണെന്നൊക്കെ പലരും ചോദിക്കുന്നതാണ്. ഞാൻ രണ്ടര മീറ്ററാണ് എടുക്കാറുള്ളത്. രണ്ടേ കാലിലും മതിയെങ്കിൽ അങ്ങനെയുള്ളവർക്ക് അങ്ങനെയും എടുക്കാം. ഇതിലുള്ള ബാഗ് ഞാൻ മുന്നേ ചെയ്തൊരു ബാഗാണ്. ഈ ബാഗ് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് ഞാൻ മുമ്പ് വീഡിയോ എടുത്തിട്ടുണ്ട്. വേറെ കളറിലുള്ള ബീഡ് കൊണ്ടാണ് ചെയ്തത് മാത്രം. ക്രീം ഈ ബാഗ് ചെയ്യുന്നതല്ല, വേറൊരു കളർ സെയിം മെത്തേഡിൽ എങ്ങനെയാണോ ഇതുപോലുള്ള ബാഗ് ചെയ്യുന്നത് എന്നുള്ളത് വിശദമായിട്ട് ആ വീഡിയോയിൽ പറയുന്നുണ്ട്. അതിൻ്റെ ലിങ്ക് വേണേൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടു ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിടാം. ഇനി ഇതാ കളർഫുള്ളിലുള്ള ഇതുമായിട്ട് സിമിലാരിറ്റി ഉള്ള ഇതേപോലെയുള്ള കുറേ മെറ്റീരിയൽസ് ഉണ്ട്. ഞാൻ കുറച്ച് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഇനി ഷോപ്പ് എവിടെയാണെന്ന് അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞുതരാം. മുക്കത്ത് പുതിയ സ്റ്റാൻഡിന് തൊട്ടടുത്തിട്ടാണ് കളർഫുൾ എന്നുള്ള ഷോപ്പുള്ളത്. ഈ മെറ്റീരിയലുകൾക്ക് ഇതാണ് ഞാൻ ഇപ്പോൾ തയ്ച്ച മെറ്റീരിയൽ ഇട്ടിട്ടോ. കണ്ടില്ലേ, ഒരു ഭാഗത്ത് വീതിയുള്ള നാല് ലൈനായിട്ടാണ് വരുന്നത്, മറ്റേ ഭാഗം വീതി കുറഞ്ഞിട്ട്. പിന്നെ അതിൽ തന്നെ തന്നെ ലൈൻ ലൈനായിട്ടുള്ള പ്രിൻറ്റ് വരുന്നതുണ്ട്. അതും അതിന് രണ്ട് വശവും ഒരേപോലെയുള്ള ബോർഡറാണ്. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ബോർഡർ ഒഴിവാക്കി കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് തുണീൻ്റെ വീതി ഒരു മുപ്പത്തിനാല് ഇഞ്ചെങ്കിലും കിട്ടണം കേട്ടോ. എന്നാലേ നമ്മൾ ഈ ഗൗണ് ഫുൾ ഗൗൺ അടിക്കുമ്പോൾ താഴെ നമുക്ക് വട്ടം കിട്ടുള്ളൂ. പിന്നെ ചിലതിന് വട്ടം കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നടക്കുമ്പോൾ ഒരു പ്രയാസമാണ്. പിന്നെ സ്ലിറ്റുള്ളത് ചെയ്യണവർക്ക് കുഴപ്പമില്ല. ഫുള്ളായിട്ട് ഇപ്പോൾ ഞാൻ ചെയ്ത പോലുള്ള എലൈൻ ഫുൾ ഗൗൺ ചെയ്യുകയാണെങ്കിൽ ഒരു മുപ്പത്തിനാല് ഇഞ്ചെങ്കിലും താഴത്തെ വട്ടം നമുക്ക് കിട്ടിയിട്ടുണ്ടാവണം. താഴത്തെ വീതി അതായത് നാലാക്കി മടക്കുമ്പോൾ ഒരു പതിനേഴ് ഇഞ്ചെങ്കിലും വേണം. ഇതൊക്കെ അതിലുള്ള വെറൈറ്റി വെറൈറ്റി പീസസ് ആണ്. കുഞ്ഞു മക്കൾക്ക് പട്ടുപാവാട പോലെ തയ്ക്കാനും ഭംഗിയുണ്ടാവും. അതിന് മീറ്റർ റേറ്റ് വരുന്നത് നൂറ്റി എഴുപത് രൂപയാണ്. നിങ്ങൾക്ക് എന്തായാലും ഇപ്പോൾ അതായത് ഇപ്പം പിന്നെ ഓണം സ്പെഷ്യലായിട്ട് പരിപാടികളൊക്കെ ഉണ്ടാകുമ്പം വരുമല്ലോ. പക്ഷേ പട്ടുപാവാട ഒക്കെ തയ്ച്ചിട്ടാകുമ്പോൾ ആ ഒരു സമയത്ത് മാത്രമല്ലേ ഉപയോഗിക്കുന്നുള്ളൂ. ഇങ്ങനെ ഗൗണാകുമ്പോൾ വേറെ കല്യാണ ഫംഗ്ഷനൊക്കെ ഉപയോഗിക്കാം. അതേപോലെ തന്നെ ഇപ്പോൾ ഓണം സ്പെഷ്യലായിട്ട് വന്നിട്ടുള്ള മെറ്റീരിയലാണ് ഇത്. നല്ല കോട്ടൺ ആണ്. ഇത് നമുക്ക് ഡൈ ചെയ്ത് കളർ ചേഞ്ച് ആക്കാം കേട്ടോ. ഇതിൽ നല്ല ത്രെഡ് വർക്കാണ് വരുന്നത്. അപ്പോൾ ഞാൻ എടുത്തപ്പോൾ അതിൻ്റെ കൂടെ ഈ മെറ്റീരിയൽസ് കണ്ടപ്പം അതുകൂടി ഒന്ന് വീഡിയോ എടുത്തതാണ്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ വരാം. അവർക്ക് ഓൺലൈൻ ഇല്ല, ഷോപ്പിൽ വന്ന് തന്നെ പർച്ചേസ് ചെയ്യണം. ഇതിൻ്റെ കുറേ കൂടി കളേഴ്സ് ഉണ്ട്. അതേപോലെ തന്നെ അവിടെ നല്ല കളക്ഷൻ ഉണ്ട് കോട്ടൺ സെറ്റിൻ്റെ. ഡെയിലി യൂസിന് ടീച്ചേഴ്സിനൊക്കെ നല്ലോണം പോകുന്നൊരു മെറ്റീരിയലാണ്. എല്ലാം നല്ല നല്ല സ്റ്റാൻഡേർഡ് പ്രിൻറ്റും കാര്യങ്ങളും ഒരിക്കലും കളറ് പോവാത്തൊക്കെ ടൈപ്പ് നല്ല മെറ്റീരിയൽസാണ്. നിങ്ങൾക്ക് ജസ്റ്റ് ഞാനൊന്ന് വീഡിയോയിൽ കാണിച്ചു എന്ന് മാത്രം. പിന്നെ ഇത് വീഡിയോ കണ്ടിട്ട് ഓൺലൈൻ ഷോപ്പുണ്ടോ എന്ന് പറഞ്ഞ് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് തന്നെയാണ് മറുപടി. കാരണം അവർക്കത് പോസിബിൾ ആവുന്നില്ല എന്ന് തോന്നുന്നുണ്ട്. പക്ഷേ നല്ല നല്ല മെറ്റീരിയലാണ്. ഞാൻ ഒരുപാട് ഇപ്പം ഞാൻ ഇട്ടിട്ട് കണ്ടിട്ടും പിന്നെ ഒക്കെ എൻ്റെ കസിൻസായിട്ടും പലരും എന്നോട് ആവശ്യപ്പെട്ടിട്ട് അവർക്കൊക്കെ ഞാൻ തന്നെ വാങ്ങി കൊടുത്ത് വിട്ടിട്ടുണ്ടെന്നേ ഉള്ളൂ. അല്ലാതെ അവർ ഷോപ്പുകാർക്ക് അതില്ല കേട്ടോ. ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്, ലൈറ്റായിട്ടും ഡാർക്കായിട്ടും. പിന്നെ അതേപോലെ തന്നെ മസ്ലിൻ്റെ നല്ലൊരു പിന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ കോട്ടൺ മാത്രം ചെറിയൊരു പാർട്ടിൽ നിങ്ങൾക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് തന്നെ ചെറിയൊരു ഭാഗം മാത്രം, ഷെൽഫിലൊരു സൈഡ് മാത്രം ജസ്റ്റ് ഒന്ന് വീഡിയോ വിട്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഷോപ്പിൽ വിസിറ്റ് ചെയ്യാം, പിന്നെ കളക്ട് ചെയ്യാം. ഈ പിന്നെ ഓണക്കോടിൻ്റെ തന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. നല്ല യൂസ്ഫുൾ ആവുന്ന വീഡിയോ ആണ്. തുടക്കക്കാർക്ക് പോലും ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവുന്ന രീതിയിലാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ നമ്പറിൽ വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്തോളി. സ്റ്റിച്ചിങ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഡീറ്റെയിൽ ആയിട്ട് പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഈ നമ്പറിൽ തന്നെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അടുത്ത മാസം പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യും. അപ്പം വീണ്ടും നല്ലൊരു വീഡിയോയിലൂടെ കാണാം. അസ്സലാമു അലൈക്കും.